കടിച്ചോടാ.
ഒന്നും ചെയ്തില്ല, വെറുതെ കുറയ്ക്കത്തേ ഉള്ളൂ.
കടിക്കടാ കടിക്കടാ. ഹലോ, എന്നാ തൊപ്പിയൊക്കെ വെച്ച് രാവിലെ നടക്കാൻ ഇറങ്ങി. എൻ്റെ പേരെന്തോ?
ഒലിവർ.
ഒലിവർ അല്ലേ? ഒലിവർ. എത്ര വയസ്സായി?
ഇപ്പൊ 4, 4.5.
എടാ ഇങ്ങോട്ട് നോക്കടാ. എടാ വീഡിയോ പിടിക്കും, ഇങ്ങോട്ട് നോക്കിയേ.
നോക്കത്തില്ല, വീഡിയോയിലേക്ക് ഒരിക്കലും നോക്കൂല.
ഡിൻഡ്രു ഡാ.
Beagle, beagle.
Beagle അല്ലേ? ഉം. ഏതാ ഇവരുടെ ഒറിജിൻ? ഏത് നാടാ?
UK.
UK. ഡേയ് ഹലോ, ഒരു തരത്തിലും ഇങ്ങോട്ട് നോക്കത്തില്ല.
ഏ?
ആ ഇങ്ങോട്ട് നോക്കിയേ. രാവിലെ വല്ലതും കഴിച്ചോ നീ? അയ്യോ കഴിക്കരുത് തന്നെ.
ഇല്ല, കടിക്കുക ഇന്നേ വരെ ആരെയും കടിച്ചിട്ടില്ല പിന്നെ.
ഡാ, അതെന്താ പുള്ളിയെ മാത്രം കണ്ടപ്പോൾ പെട്ടെന്ന്
അല്ല, അത് ഈ വണ്ടി ഓടിക്കുമ്പോ വണ്ടി കാണുമ്പോ ഇത് ചെയ്യുന്നു.
ടിട്ടിട്ട്. ഈ തൊപ്പി എനിക്ക് തരാവോ? ഏ, തൊപ്പി തരാവോ? ഡാ ഹലോ, ഇങ്ങോട്ട് നോക്കിയേ. എടാ തൊപ്പി എനിക്ക് തരാവോന്ന്.
തൊപ്പിയൊക്കെ ചോദിച്ചാ ദേഷ്യ.
ബ്രദറിൻ്റെ പേരെന്തുവാ?
എൻ്റെ പേരോ? ഞാൻ doctor Ashok.
Doctor Ashok. Thank you.